എങ്ങോട്ട് വരാൻ?
വെട്ടമുണ്ടോ?
ഇത്ര കണ്ടില്ലയോ? വെട്ടമില്ലയോ?
നമ്മൾ അവിടെ എടുക്കുന്നതിന് അത്രയും വെട്ടമില്ല, അതാ.
വാ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലുങ്കി കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ലുങ്കി കയ്യിൽ ഇതൊക്കെ എൻ്റെ വീക്ക്നെസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാണ് എൻ്റെ ഇപ്പോൾ പ്രയോഗങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അമ്മ എനിക്കൊരു ഷർട്ടിൻ്റെ പീസ് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളൊരു പീസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊരു ടോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അപ്പോൾ അതിനോടൊപ്പം തന്നെ തന്ന ഒരു ലുങ്കിയായിരുന്നു ഇത്. അപ്പോൾ വൈറ്റിൽ ലുങ്കിക്കകത്ത് ഇതേപോലെ ബ്ലാക്ക് കളറിലെ ലൈൻ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ പണ്ട് എല്ലാവർക്കും ഉള്ളൊരു കയ്യിലെ ഐറ്റമായിരുന്നു ഇത്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു പണിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ നമ്മുടെ കയ്യിലെ രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് സൈഡും ഇതേപോലെ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അളവുകളോ കാര്യങ്ങളോ എല്ലാം നമ്മുടെ പഴയ ടോപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു ടോപ്പ് നമ്മൾ ആ ഒരു കൈലിയുടെ മുകളിലോട്ട് ഇങ്ങനെ വിരിച്ചങ്ങോട്ടിട്ട് അതിനുശേഷം ചെസ്റ്റ് ഭാഗത്ത് എത്ര നീളം വേണം അപ്പോൾ അതിനനുസരിച്ച് ഞാൻ നോക്കി. എൻ്റെ ആ കഴുത്ത് ഭാഗം മുതൽ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം വരെ ഇത്ര നീളം മതി. അപ്പോൾ ഞാൻ ആ കൈലിയുടെ മുകൾ ഭാഗം ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി ആ കട്ട് ചെയ്ത പീസിനുള്ളിൽ ടോപ്പ് വിരിച്ചിട്ടതിന് ശേഷം കൈക്കുഴി തൊട്ട് താഴോട്ട് എത്രയാണോ എനിക്ക് ഫിറ്റായിട്ട് കിടക്കേണ്ടത് അത് ഞാനൊന്ന് വരച്ചെടുത്തു. പിന്നീട് കഴുത്ത്, അപ്പോൾ ഒരു വീ കട്ടാണ് ഞാൻ കഴുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗവും ഇതേപോലെ ആ ടോപ്പിൻ്റെ കഴുത്ത് വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി. അതിനുശേഷം ആ ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ നമുക്ക് മുകളിൽ കിട്ടിയ പീസ് ഇതേ ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സൈഡ് ഭാഗവും കഴുത്തും എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്താണ് എടുത്തത്. പിന്നീട് താഴോട്ടുള്ള ഭാഗം നമ്മളൊരു ഫിഷ് കട്ടാണോ എന്തോ കട്ടാണോ എനിക്കറിയാവുന്ന രീതിയിലൊരു കട്ടൊക്കെ ചെയ്ത ഒരു മോഡലായിട്ടൊക്കെയാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു താഴോട്ടുള്ള ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ താഴ്ഭാഗം എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളൊരു വീഡിയോ നമുക്ക് ഇടാം. അപ്പോൾ ഇങ്ങനെ കൈത്തയ്യൽ തയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ ടോപ്പ് മുഴുവനായിട്ട് കൈത്തയ്യലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൈത്തയ്യൽ തയ്ക്കുമ്പോൾ എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയ ഭാഗമെന്ന് പറയുന്നത് നമ്മൾ ഈ താഴ്ഭാഗമാണ്. ഏത് ടോപ്പാണോ തയ്ക്കുന്നത് ടോപ്പിൻ്റെ താഴ്ഭാഗം എത്തുമ്പോൾ, അതായത് ഫ്രില്ല് കൊടുത്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞൊറുമൊക്കെ ഇട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ താഴ്ഭാഗം എന്ന് പറയുമ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഏരിയ ആയിരിക്കും. അപ്പോൾ അത് മടക്കി തയ്ച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പണിപ്പെട്ട ഭാഗമാണ്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയത്. പിന്നെ പിന്നെ നമ്മൾ ഈ ടോപ്പിന് വെച്ചിട്ടുള്ള രണ്ട് ചെറിയ കൈകളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ പുറകിലോട്ടൊരു കെട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കമൻറ്റിൽ എപ്പോഴും വരുന്ന കമൻറ്റാണ് എങ്ങനെയാണ് കഴുത്ത് തയ്ക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കഴുത്ത് ഭാഗം തയ്ക്കുന്നത് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ രണ്ട് മടക്ക് മടക്കും. അതിനുശേഷം നമ്മൾ ഒറ്റ നൂലിലാണ് തയ്ക്കുന്നത്. നമ്മൾ നേരത്തെ ബ്ലൗസുകളൊക്കെ തയ്ക്കത്തില്ലേ, ആ ബ്ലൗസുകളൊക്കെ തയ്ക്കുന്നത് പോലെ ചരിച്ച് ചരിച്ചാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പം ഈ ഭാഗം ചെയ്യുമ്പോഴാണ് നമ്മുടെ കൈക്കിട്ട് നല്ല കുത്ത് കിട്ടാറുണ്ട്. കാരണം ഒത്തിരി ഇങ്ങോട്ട് നൂല് വെളിയിലോട്ട് തിങ്ങി നിൽക്കല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ കാണുന്ന ഭാഗത്തോട്ട് സൂചി വന്നെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ കുത്തുമ്പോൾ അറിയാം ആ സൂചി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പുറത്തെ ഭാഗത്തോട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി മടക്കി ചെറുതായിട്ട് സൂചി ഒന്ന് കുത്തുമ്പോൾ അറിയാം നൂൽ അവിടെ ചെന്നിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് അകത്തോട്ടും കൂടി എടുക്കുക. അങ്ങനെ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിഭാഗത്തോട്ട് അധികം നൂല് കാണത്തില്ല. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷായിട്ട് കഴുത്ത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ കഴുത്ത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ചെയ്തപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചെയ്ത് കഴിയുമ്പോൾ കയ്യിലാണെന്നൊന്നും പറയത്തൊന്നുമില്ല. അതുപോലെ തന്നെ ആ ഫ്രണ്ട് വശത്തെ ആ ഒരു ഞാൻ കൊടുത്തേക്കുന്ന ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.